എൻ്റെ പേര് അക്ഷയ. ഞാൻ ഗവൺമെന്റ് ലോ കോളേജിലെ ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയാണ്. ഞാൻ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ്സിൽ വരുന്നത്. വാർഡനായിട്ട് വർക്ക് ചെയ്യുവാണ്. ഈ കഴിഞ്ഞ 5 വർഷമായി ഞാൻ പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റൈപ്പൻഡ് എന്നും പറഞ്ഞ സർക്കാർ തരുന്ന പൈസ വർഷത്തിലൊരിക്കൽ ആനുവൽ ആയിട്ടാണ് നമുക്ക് ആ പൈസ ലഭിക്കുന്നത്. ഈ ഇ ഗ്രാന്റ്സ് എന്ന് പറയുന്നത് SC ST വിഭാഗങ്ങൾക്ക് മാത്രമുള്ളതല്ല, OBC, general എല്ലാ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ളതാണ്. പക്ഷെ അവരുടെ ഫണ്ടുകളിൽ വരുന്ന, അവർക്ക് ഫണ്ട് വരുന്ന സമയത്ത് അത് കൃത്യമായി എത്തുകയും എന്നാൽ SC ST വിഭാഗങ്ങളിലെ കുട്ടികളിൽ ആ പൈസ എത്തുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. അത് തീർത്തും വിവേചനമാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ലഭിക്കണം. ഞാൻ പ്രൊഫഷണൽ കോഴ്സാണ് പഠിക്കുന്നത്. എല്ലാ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കൊടുക്കണം എന്നുണ്ട്. കഴിഞ്ഞ എത്ര വർഷമായി എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ SC ST ഡയറക്ടറേറ്റിലുള്ളവർക്ക് ഉത്തരവില്ല. കഴിഞ്ഞ വർഷത്തെ പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു, പലരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു വാർത്ത. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചു പോയത്. അത് കിട്ടി അത് ഉപയോഗിക്കേണ്ട കുട്ടികൾക്ക് കിട്ടേണ്ടതിന് പകരം അത് അവിടെ കിടന്ന് നശിച്ച് അവസാനം എത്രയോ 10 20 50 എണ്ണോ എന്തോ ആ ഓഫീസിലുള്ള ആൾക്കാർ വീതിച്ചെടുക്കേണ്ടി വന്ന ഒരു വാർത്ത. ഈ വാർത്തയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും അറിയുന്നുമില്ല. അതായത് ഞങ്ങൾ ഓരോ അവകാശങ്ങളായി ചോദിച്ചു പോകുമ്പം അവർ പറയുന്നത് നിനക്കൊക്കെ ഞങ്ങൾ തരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് വേണമെങ്കിൽ നീയൊക്കെ പഠിച്ചാൽ മതി എന്ന് പറയുന്ന ടീച്ചർമാര്, ഓഫീസ് ഉദ്യോഗസ്ഥര്, സർക്കാർ, മന്ത്രിമാര്. ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആരുടെ ഔദാര്യമല്ല. അതുപോലെ നമുക്ക് ലഭിക്കുന്നില്ല. ഈ പ്രതിഷേധത്തിൽ ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവും. നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും, അത്രയേ ഉള്ളൂ. നന്ദി.